നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും എൻ്റെ എനർജിയെ നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. കാരണം അതൊരു ബാഡ് കർമ്മയായിട്ട് കണക്റ്റ് ചെയ്യാതിരിക്കാനാണ്. അതായത് നമ്മളൊരു കാര്യത്തെ ഏത് രീതിയിലാണോ നമ്മളിലേക്ക് കണക്റ്റ് ചെയ്യുന്നത് ആ രീതിയിലായിരിക്കും അതിൻ്റെ എനർജി നമ്മളിലേക്ക് വന്നു ചേരുക. നമ്മളിപ്പോൾ ഒരു പേഴ്സൺ, ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയറൻസും വളരെയധികം പോസിറ്റിവിറ്റിയും നിറഞ്ഞതായിരിക്കും. പക്ഷേ ആ ഒരു പേഴ്സണോട് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ്, ഒരു അടുപ്പം തോന്നുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സംസാര രീതിക്കോ അല്ലെങ്കിൽ അവരെന്ന് പറയുന്ന പേഴ്സണുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ നമുക്കൊരു പൂർണ്ണത തോന്നുന്നില്ല, ഒരു വിരക്തി ഫീൽ ചെയ്തിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തിയാൽ അവിടെ നമുക്ക് സംഭവിക്കുന്നത് അവരിനി എത്ര വലിയ കാര്യമായിക്കോട്ടെ, എത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമായിക്കോട്ടെ നമ്മൾക്ക് പകർന്നു തരുന്നത്, നമുക്കതിനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനോ ആ ഒരു കാര്യത്തിലേക്ക് പൂർണ്ണമായിട്ടും ഇറങ്ങിച്ചെല്ലാനോ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും ഈ എനർജി, എൻ്റെ എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. എപ്പോഴും പറയും പോലെ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെറിയ ചെറിയ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ കയറി വരണം. അതായത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ, അതായത് എപ്പോഴും നിങ്ങളൊരു സാധനം, ഒരു കാര്യത്തെ എനിക്ക് വേണം, അതെനിക്ക് കിട്ടും, അതെനിക്ക് അർഹതയുള്ളതാണ് എന്നുള്ള ഒരു എനർജിയോട് കൂടി ആ കാര്യത്തെ തന്നെ നിങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജികൾ ഹീലാവുകയും നിങ്ങളിലേക്ക് ആ ഒരു പോസിറ്റിവിറ്റി കടന്നു വരികയും നിങ്ങൾ വൺ ബൈ വണ്ണായിട്ട് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് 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 നിങ്ങളുടെ എനർജി, അതായത് നിങ്ങളുടെ സോള് പൂർണ്ണമായിട്ടും പോസിറ്റിവിറ്റിയിൽ വന്ന് നിൽക്കുകയും പിന്നെ നിങ്ങൾക്ക് എത്ര വലിയ കാര്യങ്ങളും, നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും നമ്മൾക്ക് സാധ്യമായി തീരുന്നതാണ് എന്ന് മനസ്സിലാക്കണം. പിന്നെ നമ്മളൊരു അഫർമേഷൻ്റെ കാര്യമൊക്കെ നേരത്തെ പറയാറില്ലായിരുന്നോ, ഒരു ഗോൾ അച്ചീവ് ചെയ്യണം എന്നുള്ളത്. അതായത് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ഇനിയിപ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്യുകയാണല്ലേ. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റിൽ പറഞ്ഞിരുന്നതാണ് നമ്മളൊരു കാര്യം രണ്ടായിരത്തി ഇരുപത് ആവുമ്പത്തേനും പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് എഴുതി വെക്കണമെന്നുള്ളത്. ആരൊക്കെ അത് ചെയ്തിട്ടുണ്ടാവുമെന്നും ആർക്കൊക്കെ അതിൽ താല്പര്യമുണ്ടാവുമെന്നൊക്കെ നമുക്കറിയില്ല. അപ്പം പറ്റുന്നത് പോലെ എഴുതി വെച്ച് അതിനെ മൂ രണ്ട് പ്രാവശ്യം ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലേക്ക് അത് കണക്റ്റഡ് ആകും. പക്ഷെ ഒരു കാര്യമാണ്, നമ്മുടെ ഒരു ഏജ് വെച്ച് ചിലരൊക്കെ നമുക്കിടെ റീഡിങ്സ് കേൾക്കുന്നവർ അറുപത് വയസ്സുകാരൊക്കെ കാണും, നാൽപ്പത് വയസ്സ്, മുപ്പ അമ്പത് വയസ്സ്, അങ്ങനെയൊക്കെയുള്ള ഏജിലുള്ളവർക്കൊക്കെ ഓ ഇനിയിപ്പോൾ എന്ത് എഴുതാം, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത, അല്ലെങ്കിൽ ഇത് എഴുതിക്കൊണ്ടിരിക്കുക, കുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളിലൂടെ ഇരിക്കുന്ന കുറേ ആളുകളുണ്ട്. അത് നിങ്ങൾ മാറ്റി വെക്കണം കേട്ടോ. നമുക്ക് എത്ര കാലം നമുക്ക് കാര്യങ്ങളെ നേടിയെടുക്കാം യൂണിവേഴ്സിൽ നിന്ന് ചിന്തിക്കുന്നുവോ അത്രയും കാലം നമ്മുടെ മനസ്സാണ് നമ്മുടെ ആരോഗ്യമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ മനസ്സാണ് നമ്മളുടെ ജീവിതത്തിൽ ഊർജ്ജസ്വലത നൽകുന്നതും പ്രവർത്തന ക്ഷമതയിലേക്ക് എത്തിക്കുന്നതൊക്കെ. അപ്പം നമ്മുടെ മനസ്സെപ്പോഴും യൗവനത്തിലും പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കണക്റ്റഡ് ആവാനും പുതിയ നേട്ടങ്ങൾ, ഇപ്പം നമുക്ക് ഒരുപാട് പരാജയങ്ങൾ, ഇപ്പോൾ ഒരുപാട് കടബാധ്യതയിലൊക്കെ നിൽക്കുന്ന ആളുകൾ എന്നെ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. അവരോട് ഞാൻ ഫസ്റ്റ് പറയുന്ന ഹീലാവുക, അതായത് നിങ്ങൾ നിങ്ങളെ ഒന്ന് തിരിച്ചറിയുക എന്നാണ് പറയുന്നത്. നമ്മൾ നമ്മളെ ഒന്ന് തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മളിൽ മാറ്റം സംഭവിക്കുന്നത്. കടബാധ്യതയാണ്, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നല്ല, എന്താണ് എനിക്ക് നെക്സ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, എന്നെക്കൊണ്ട് നേടാൻ പറ്റുന്നത് എന്താണ്, അത് ഞാൻ നേടിയെടുക്കുമെന്ന് തന്നെ ചിന്തിക്കുക. അതല്ലാതെ നമ്മുടെ മുന്നിൽ വലിയൊരു പർവ്വതം പോലൊരു പ്രശ്നത്തെ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ നമ്മളിരുന്നാൽ അത് നമ്മളെ മേലേക്ക് ഇരിക്കുകയും നമ്മളെ ഒന്നിനും കൊള്ളില്ലാത്ത വിധം നമ്മളെ തകർത്ത് കളയുകയും ചെയ്യും. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കും. സ്ട്രോങ് ആകുക, ഹാപ്പി എനർജിയിൽ നിൽക്കുക. അതായത് നമ്മളെപ്പോഴും ഹാപ്പി ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിൽ പ്രസന്നമാകുന്ന സിറ്റുവേഷൻസിൽ ഇരിക്കണം കേട്ടോ. അതായത് നമുക്ക് സ്വയം ക്രിയേറ്റ് ചെയ്യാവുന്നൊരു കാര്യമാണ് സന്തോഷം. ചിലപ്പോൾ നമുക്ക് ചില ദൈവികമാകുന്ന പ്രാർത്ഥനകൾ കേൾക്കുമ്പോൾ, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതുമ്പം റൈറ്റിംഗ് ഹീലിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം കണ്ടെത്താൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രസകരമാകുന്ന കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നത്, മാക്സിമം നമ്മൾ ഹാപ്പി എനർജിയെ കണക്റ്റ് ചെയ്ത് ചെയ്ത് വരുമ്പം ഓൾറെഡി നമുക്കൊരു ഐഡിയാസൊക്കെ കിട്ടും. നെഗറ്റീവാകുന്ന വ്യക്തികളുമായിട്ടും നെഗറ്റീവാകുന്ന ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ നെഗറ്റീവാകും, പാസ്റ്റിലേക്കൊക്കെ ട്രോമയിലേക്കൊക്കെ നമ്മൾ പോകും. അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ആ സമയത്ത് കുറച്ച് കോമഡിയൊക്കെ കാണുക, ചിരിക്കാനുള്ളത് തോന്നുക. കുറേ ടൈം നമ്മൾ ചിരിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ പോലും അറിയാതെ കുറേ കാര്യങ്ങളെ മറന്നു പോകും. അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻസിലേക്കൊക്കെ വരാൻ ശ്രമിക്കണം കേട്ടോ.
ഇന്നലെ റീഡിങ്സൊക്കെ ഇടാതിരുന്നത് തിരക്കുണ്ടായിരുന്നത് കൊണ്ടാണ്. ഇന്ന് മുതൽ നമ്മളിനി സ്ട്രോങ് ആയിട്ട് റീഡിങ്സ് ഇടുമെന്ന് ഞാൻ ഞാനും തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ജോലി മാത്രം നോക്കിയിട്ട് കാര്യമില്ല, കുറച്ചൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ ഇതൊക്കെ ചെയ്യണം എന്നെനിക്കും തോന്നുന്നുണ്ട്. എന്താണേലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ഹാപ്പിനെസ്സിൻ്റെ, ഒരു പൂർണ്ണതയുടെ, എന്താ പറയുക, ഒരു സന്തോഷത്തിൻ്റെ ഒരു സുദിനം എന്നൊക്കെ പറയാവുന്ന എനർജിയാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ ഹാപ്പി ഫാമിലി എനർജിയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സൺറൈസിങ് എനർജിയാണ് കേട്ടോ. എന്തൊക്കെയോ സക്സസ്സുകൾ നിങ്ങൾക്ക് ഈ രണ്ട് ദിവസം ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയോ ഹാപ്പിനെസ് ന്യൂസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വിജയം വന്നിട്ടുണ്ടാവാം. ഒരു പോസിറ്റിവിറ്റി എനർജിയിലാണ് ഈ ഒരു നിമിഷം നിങ്ങൾ കടന്നു പോകുന്നത്. ലൈഫിൽ എന്തൊക്കെയോ ഒരു പുതിയ തുടക്കം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം, സന്തോഷമൊക്കെ വന്ന് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുമാത്രമല്ല, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു സന്തോഷമാണ് കേട്ടോ. ചിൽഡ്രൻസിൻ്റെ എനർജിയിലൊക്കെ ആണെങ്കിലും ഒരു സന്തോഷത്തിൻ്റെ എനർജിയാണ്, ഒരു പൂർണ്ണത, പാർട്ട്നേഴ്സ്, അതായത് നിങ്ങളുടെ ഫാമിലി എനർജി എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കം പോലെ, നിങ്ങൾക്ക് പോലും അറിയാത്ത രീതിയിൽ ഒരു പുതിയ തുടക്കത്തിൻ്റെ ഒരു ന്യൂ ബിഗിനിങ് എനർജിയുടെ പ്രസൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫിനാൻഷ്യൽ എനർജി കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് എനർജറ്റിക്കായിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. ചില തിരിച്ചറിവുകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. എവിടെ കൊടുക്കണം, എവിടെ കൊടുക്കണ്ട എന്നുള്ള തിരിച്ചറിവുകളിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. അതുപോലെ സാമ്പത്തികപരമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് സാമ്പത്തികം എനർജി കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇൻസ്പിറേഷൻ എനർജി നിങ്ങളുടെ എന ഇതിൽ വരുന്നുണ്ട്. നിങ്ങളുടെ പാഷൻ, നിങ്ങളെന്തോ ഒരു കാര്യം ആഗ്രഹിക്കുന്നതിലേക്ക് നിങ്ങളൊരു ചുവട് വെക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു ആഗ്രഹ സാഫല്യം നടക്കാൻ പോകുന്നു എന്ന് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയുടെ പ്രസൻസ് പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. അതേസമയം കുറച്ച് ആളുകളിൽ ഒരു ചെറിയ നെഗറ്റിവിറ്റി ഉണ്ട് കേട്ടോ. അതായതൊരു ഒരു ചീറ്റിംഗ് സംഭവിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സാമ്പത്തികം കൊടുക്കൽ വാങ്ങലിൽ തന്നെയാണ് അതിൻ്റെ ഒരു പ്രസൻസ് കുറച്ച് എനർജികളിൽ നിൽക്കുന്നത്. അതൊരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഒരു നിങ്ങളോടൊരു സംശയം തോന്നി, നിങ്ങൾ ഉചിതമാകുന്ന ഒരു കാര്യമല്ല നിങ്ങളൊരു ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തെ ബേസ് ചെയ്ത് ഒന്നെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിരിക്കുന്നത്, അവിടെ നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കള്ളമോ മറ്റോ പറയേണ്ടി വന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച് ചിലപ്പോൾ നിങ്ങളത് പറഞ്ഞതാവാം. പക്ഷെ ആ ഒരു കാര്യം തെറ്റാണ്. നിങ്ങളിലൊരു തെറ്റ് കണ്ടതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു ബ്ലോക്കേജ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് എനർജികളിലേക്ക് നോക്കുമ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് കണക്റ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ടും നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഉണ്ട് എന്നും നിങ്ങൾ ഇരയാക്കപ്പെട്ടു എന്നുമുള്ള ഒരു എനർജി നിങ്ങളിൽ ചിലരിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അത് നിങ്ങളെ ഒന്ന് സ്റ്റക്കാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പുറത്തിറങ്ങി വരിക. പക്ഷേ അത് കുറച്ച് കാലത്തേക്ക് നിങ്ങൾക്കത് ആ ഒരു നിരാശ നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ച് ടൈം അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരും മക്കളെ. കാരണം എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് സോഴ്സിൻ്റെയും ടെൻ ഓഫ് സോഴ്സിൻ്റെയും എനർജി വരെ അത്രയും കാലഘട്ടം വരെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ വരും. തീർച്ചയായിട്ടും നിങ്ങൾ ഹീലിങ്ങിലേക്ക് വരിക. ചിലപ്പോൾ ഇനി നിങ്ങൾക്ക് ചില ഗുഡ് ന്യൂ ആ ഒരു ന്യൂസ് എന്ന് പറയുന്നത് നിങ്ങൾക്കത് പെയിൻ ആണെങ്കിലും അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് ആയിരിക്കാം. കാരണം നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് അറിയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിലേക്ക് അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അതുപോലെ തന്നെ ഒരു സൗഹൃദ ബന്ധത്തിൻ്റെ ഒരു ബാലൻസിങ് എനർജി കാണുന്നുണ്ട് കേട്ടോ. ഒന്നിലധികം വ്യക്തികളുമായിട്ട് ഒരു ഒന്നെങ്കിലൊരു നിങ്ങളുടെ സൗഹൃദത്തിൽ നിങ്ങളുടെ സ്നേഹബന്ധത്തിലൊരു ബ്ലോക്കേജോ എന്തെങ്കിലും രീതിയിലൊരു മാറ്റമോ അല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് കാണാണ്ടിരുന്ന ഒരു ഫ്രണ്ടിനെ ഫ്രണ്ട്സിനെ ഒന്നിലധികം വ്യക്തികളെ ബേസ് ചെയ്തോ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഇമോഷണൽ സിറ്റുവേഷൻസ് ഇന്നൊരു റീയൂണിയൻ എനർജി നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റ് ഇട്ട് വഴക്കുണ്ടാക്കി പോയൊരു സിറ്റുവേഷൻസിലാവാം നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു റീയൂണിയൻ എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. പക്ഷെ അവിടെയും നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു കോൺഫ്ലിക്റ്റിൻ്റെ എനർജി ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രശ്നത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് തമ്മിലൊരു ബാലൻസിങ് നഷ്ടപ്പെട്ട ഒരു നെഗറ്റിവിറ്റി ഉണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ ഇന്നത്തെ ദിവസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ ഒരു എനർജി വീണ്ടും കോൺഫ്ലിക്റ്റിലേക്കോ നിങ്ങൾക്ക് ഒരു കൺട്രോളിങ് എനർജി നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ അതിനകത്തൊരു പൂർണ്ണതയില്ല, ഒരു നല്ല ആത്മാർത്ഥ സഹകരണമില്ല എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളവിടെ വളരെയധികം ശ്രദ്ധയോടുകൂടിയും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക. കാരണം ഇറിറ്റേഷൻ, അതായത് ഒരു ഇഷ്ടക്കേടിൻ്റെ എനർജി അതിൽ നിൽപ്പുണ്ട് കേട്ടോ റീയൂണിയനകത്ത്. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം, ഒരു ഗുഡ് ന്യൂസ് എനർജിക്ക് വേണ്ടി കാത്തിരുന്ന ഒരു ഗുഡ് ന്യൂസ് വളരെ കാലങ്ങളായിട്ട് നിങ്ങൾക്ക് ഡിലേ എനർജി ആയിരുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലരിലേക്ക് നോക്കുമ്പോൾ അതൊരു മാര്യേജ് എനർജിയുടെ പ്രസൻസാണ് കേട്ടോ കാണുന്നത്. ചിലപ്പോൾ ഈ വർഷങ്ങളായിട്ട് നിങ്ങൾ പ്രണയിച്ചിരുന്ന വ്യക്തികൾ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ വിട്ടുകളയാതെ ഹോൾഡ് ചെയ്തത് നിങ്ങൾക്ക് സ്വന്തമായി കിട്ടാൻ പോകുന്ന ഒരു എനർജിയിലേക്ക് പോകുന്നതായിരിക്കാം. അതല്ലെങ്കിൽ കുറേ കാലങ്ങളായിട്ട് വിവാഹം പോലുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തികൾക്കോ ആർക്കോ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് മനസ്സിനെ സന്തോഷം നൽകുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങൾക്കുണ്ടാകുന്നു. ഒരു സെലിബ്രേഷനാണ്, ഒരു വിവാഹം എനർജിയുടെ പ്രസൻസാണ്, ഒരു വിജയത്തിൻ്റെ ഒരു എനർജിയാണ്. അതായത് അത്രത്തോളം ഡിലേ എനർജിയിൽ നിന്നുമാണ് ഈ ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തിച്ചേരുന്നതെന്ന് ഓർക്കുക. അതുപോലെ തന്നെ നമുക്കൊരു സിക്സ് ഓ സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻസ്പിറേഷൻ എനർജിയിൽ നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ, നിങ്ങളിപ്പം എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത്, എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത്, എന്ത് തോട്ട്സിലാണോ ഇപ്പം നിങ്ങൾ കടന്നു പോകുന്നത്, അവിടെ നിന്നും മാറി സഞ്ചരിക്കുക, മാറി ചിന്തിക്കുക എന്നാണ് നമുക്ക് ഏഞ്ചൽസ് ഡിവൈൻ നൽകിയിരിക്കുന്ന ഗൈഡൻസ്. ഇമോഷണൽ പരമാകുന്ന ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുത്താനുണ്ട്. അതുപോലെ തന്നെ സന്തോഷകരമാകുന്നൊരു ഹാപ്പി ജേണി കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പെങ്കിൽ വിദേശത്തൊക്കെ നിന്ന വ്യക്തികൾക്ക് തൻ്റെ ഫാമിലിയെ കൊണ്ടുപോകാനൊക്കെ ആഗ്രഹിച്ചിരുന്ന ആളുകൾക്ക് ഒരു ട്രാവലിംഗ് ആണ്, ഒരു കടൽ കടന്നു പോകുന്ന ഒരു എനർജിയുടെ പ്രസൻസാണ് നമുക്ക് കാണുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിലത്ര സന്തോഷമില്ലാത്തൊരു എനർജി നിങ്ങൾക്കോ നിങ്ങളുടെ പാർട്ട്ണറിനോ ഉണ്ട്. ആ ഒരു യാത്രയിലൊരു ഹാപ്പിനെസ് കുറവുണ്ട്, പക്ഷേ എന്നാലും ആ ഒരു കാര്യം ചെയ്യുന്ന ഒരു എനർജിയാണ്. പിന്നീട് അത് വളരെയധികം ഇമോഷണൽ ബാലൻസും സാമ്പത്തിക ഭദ്രതയും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. ലോസ്, അതായത് നമ്മൾ നിങ്ങളുടെ കുറേ ആളുകളുടെ സമയം ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. ദശാസന്ധികൾക്കൊക്കെ മാറ്റം വരുന്ന സമയമാണ്. ജ്യോതിഷപ്രകാരമൊക്കെ നമുക്കത് അറിയാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. ഫിനാൻഷ്യൽ ലോസൊക്കെ മാറാൻ പോകുന്നു. നിങ്ങൾ എന്ത് എവിടെയൊക്കെയാണോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത്, എവിടെയൊക്കെയാണോ നിങ്ങൾ അവഗണിക്കപ്പെട്ടത്, മാറ്റി നിർത്തപ്പെട്ടത്, നിങ്ങളെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിങ്ങളെ ഹൃദയത്തിൽ നിന്നും എടുത്തു കളഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലേക്ക് ചവിട്ടി താഴ്ത്തിയെടുത്ത് നിന്ന് നിങ്ങൾക്കൊരു ഉയർച്ചയാണ് വരുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ സമയം മാറുന്നു, നിങ്ങൾക്ക് ഗ്രോത്ത് വരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ പ്രസന്നത വരുന്നു. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ പോസിറ്റീവ് ആവണം, നിങ്ങൾ ഹീലാവണം. നമ്മുടെ റീഡിങ്സിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ നിങ്ങൾ എത്രത്തോളം ചേഞ്ച് ആവാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും നമ്മുടെ ജീവിതത്തെ. നമ്മൾ ചിന്തിക്കുന്നതൊന്നും അല്ല ജീവിതം എന്ന് പറയുന്നത്. ആരും രാജാക്കന്മാരായിട്ടൊന്നും ജനിക്കുന്നില്ല. പക്ഷെ മരിക്കുന്നുമ്പോൾ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഏകദേശം ആ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ട് വേണം അങ്ങ് അവസാനിക്കാൻ. കാരണം ഇനി ഒരു ജന്മമുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. അപ്പോൾ ഈ കിട്ടിയ സംഭവം നല്ല പോലെ ആഘോഷിക്കാൻ നോക്കിക്കോണം എല്ലാവരും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ ജീവിതത്തിലെ ദാരിദ്ര്യ ദുഃഖം അവസാനിക്കുന്നുണ്ട്, ടെൻഷൻ അവസാനിക്കുന്നുണ്ട്, സാമ്പത്തികപരമാകുന്ന ലോസ്, ഇമോഷണൽ ലോസ്, ഇതെല്ലാം മാറുന്ന ഒരു സിറ്റുവേഷൻസാണ് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയിൽ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജഡ്ജ്മെൻറ്റ് നടപ്പിലാക്കപ്പെടുന്നു. നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം, നിങ്ങൾ അനുഭവിച്ചതിൻ്റെ ഫലം, നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്തതിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇൻറ്റ്യൂഷൻ എനർജിയിലേക്ക് വരാൻ പോകുന്ന, അതായത് നിങ്ങളുടെ ഡിപ്രഷൻ, ആൻസൈറ്റി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഉറക്കം നഷ്ടപ്പെട്ടുള്ള ആ ഒരു സിറ്റുവേഷൻസുകൾ, ഇതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് കടക്കാൻ പോകുന്ന നെഗറ്റീവ് കാര്യങ്ങളെ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടേണ്ട സമയമായി എന്ന് കാണിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട് നിങ്ങൾക്ക് വേണ്ട അറിവെന്നാണ് ഡിവൈൻ പറയുന്നത്. കാരണം നിങ്ങളൊരു പോസിറ്റീവായൊരു വ്യക്തിയാണ്, നല്ല എഡ്യൂക്കേറ്റഡായ പേഴ്സൻ്റെ എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അതുമാത്രമല്ല ഇൻറ്റ്യൂഷൻ എനർജി, മുൻകൂട്ടി കാര്യങ്ങളെ കാണാൻ പറ്റുന്നവർ, നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ്, നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് ഗൈഡൻസ് നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അബണ്ടൻസ്, നിങ്ങളെ അബണ്ടൻസിൽ പൊതിഞ്ഞ വ്യക്തികളാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയുടെ പ്രസൻസും പോസിറ്റീവ് എനർജിയുടെ പ്രസൻസും കണക്റ്റഡ് ആകും. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റിൽ നിൽക്കുന്നവർ നിങ്ങളിൽ നിന്നും പിന്മാറും കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട് കേട്ടോ. ഉറക്കമില്ലാത്ത ഒരേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. നിങ്ങളോടിവിടെ ഡിവൈൻ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളൊരു സ്പിരിച്വൽ എനർജിയിലേക്ക് മാറേണ്ട സമയമായി. സ്പിരിച്വൽ എനർജി മീൻസ് സന്യസിക്കാനല്ല പറയുന്നത്. നിങ്ങൾ ദൈവീക പാതയിലേക്കൊന്ന് മാറണം, നിങ്ങളൊന്ന് ഹീലാവണം, നിങ്ങളെ നിങ്ങളൊന്ന് തിരിച്ചറിയണം. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഒരുപാട് ഇൻവോൾവ് ആകാതെ, മറ്റുള്ളവരുടെ കാര്യത്തിലേക്കോ മറ്റുള്ളവരിലേക്കോ നിങ്ങൾ ഒരുപാട് ചിന്തിക്കാതെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക എന്നാണ് പറയുന്നത്. സ്പിരിച്വൽ പാതയിലേക്ക് മാറുക എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്നവർ നിങ്ങളിൽ നിന്നും പിന്മാറും. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ് എനർജി, ആൻസൈറ്റി, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആൻസൈറ്റി എനർജി എന്നൊക്കെ നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റും, ഭയത്തെ അതിജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഉറക്കമില്ലായ്മയൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുത്ത് ഹെൽത്ത് എനർജിയിലേക്ക് വരാൻ സാധിക്കും കേട്ടോ. ടെൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഓപ്പൺ ജന നിങ്ങൾക്ക് എന്നാ എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റീസ് ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ പാരമ്പര്യ സ്വത്തുക്കളൊക്കെ, അതായത് പേരൻസിൽ നിന്നൊക്കെ കുറച്ച് സാമ്പത്തികപരമാകുന്ന സപ്പോർട്ട് ലഭിക്കാൻ സാധിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്കിനി നിങ്ങളുടെ ഫാമിലിയെ ഏറ്റെടുത്ത് അവരെ ഒരു പൂർണ്ണതയിലേക്ക്, ഒരു ലോങ് ടൈം സക്സസ്സിലേക്ക് എത്തിക്കേണ്ട, അല്ലെങ്കിൽ അവരെ പൂർണ്ണമായിട്ടും ലോങ് ടൈം സെക്യൂരിറ്റി എനർജി നിങ്ങളുടെ ഒരു പ്രൊട്ടക്ഷനിൽ നിങ്ങളുടെ പേരൻസിനെയും മറ്റ് നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെയും ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്നൊരു പൊസിഷനിലേക്കോ നിങ്ങൾക്ക് മാറേണ്ടി വരും കേട്ടോ. അതൊരു ഓപ്പർച്യൂണിറ്റീസ് പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളാ ഏറ്റെടുക്കുന്ന കാര്യം അബണ്ടൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വിജയിക്കാൻ വിജയിപ്പിക്കാൻ പറ്റും. നിങ്ങൾക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല. ഈശ്വരാധീനം ഉണ്ടാകുന്ന ഒരു എനർജിയാണ് നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ. അതായത് നിങ്ങൾക്ക് അതിനുള്ള ഒരു ഇമോഷണൽ ബാലൻസും മെച്യൂരിറ്റിയും ഉള്ളതായിട്ടും അതിനുള്ള ഒരു അനുഗ്രഹം നിങ്ങളിലുണ്ട് എന്നുമാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്ന. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി റിവേഴ്സാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഈഗോയൊക്കെ മാറ്റി വെക്കേണ്ട സമയമായി. നിങ്ങളുടെ മനസ്സിലെ പാസ്റ്റിലെ എന്തെങ്കിലും ഒരു കാർമിക് എനർജിയിൽ നിങ്ങൾ ഇപ്പോഴും പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിട്ട് കളയണം കേട്ടോ. പാസ്റ്റിലെ എന്തെങ്കിലും ഒരു കാര്യത്തെ പിടിച്ചെടുക്കണം, അതിലേക്ക് തന്നെ അത് തിരിച്ചു വേണമെന്നുള്ളൊരു വാശി നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനെ എടുത്ത് കളയുക എന്നാണ് പറയുന്നത്. റെസ്റ്റ്ലെസ് എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളിപ്പോൾ തൽക്കാലം അതിലേക്കൊന്നും പോകരുത് എന്നുള്ളൊരു എനർജിയിലേക്ക് പോകുന്നുണ്ട്. ഒരു എന്താ പറയുക, നിങ്ങളോട് ഒരു തടസ്സമായിട്ട് നിങ്ങളോടൊരു വേണ്ട എന്നുള്ള ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണിച്ച് തരുന്നത് ഇവിടെ എടുത്ത്. അതായത് ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. പാസ്റ്റിലെ ചില നഷ്ടപ്പെടുത്തിയത് അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നമുക്ക് കിട്ടാതെ പോയൊരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എങ്കിൽ അത് കരിയർ എനർജിയെ ബേസ് ചെയ്തോ ബിസിനസ് സംബന്ധമായിട്ടോ ഏത് രീതിയിലാണെങ്കിലും ആ ഒരു കാര്യ കാർമിക്കാണ്. അതിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ട്രാപ്ഡ് എനർജിയിലാവും. നിങ്ങൾക്കതിൽ നിന്നും ഒന്നും കിട്ടില്ല കേട്ടോ. പാസ്റ്റ് എനർജിയിൽ നിന്ന് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ റിജക്റ്റ് ചെയ്തോളുക ധൈര്യമായിട്ട് തന്നെ. ക്യൂനോഫാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു ഫെമിനിയൻ എനർജിയുടെ ശത്രുതാഭാവം നിങ്ങളെ പിന്തുടരുന്നുണ്ട്. ഫ്യൂച്ചറിലേക്ക് വരെ കണക്ട് ചെയ്തൊരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് ഒരു ലേഡി പ്രസൻസിൽ നിന്നും, ഒരു ലേഡിയിൽ നിന്നും നിങ്ങൾക്കുണ്ട്. കരിയർ പാതയിലുള്ള വ്യക്തിയാവാം, അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആയ ഒരു പേഴ്സൻ്റെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിനെ ആഗ്രഹിക്കുന്ന ഒരു ലേഡിയുടെ പ്രസൻസ് ആവാം. ഏതെങ്കിലും രീതിയിൽ തെറ്റായ ഒരു എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് എപ്പോഴെങ്കിലും ആയ ഒരു വ്യക്തിയുടെ ഒരു വൈരാഗ്യം നിറഞ്ഞ ഒരു ലേഡി പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലാക്ക് മാജിക് എനർജി ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് അതിനെതിരെ കണക്ട് ചെയ്യുക. അത് ഫാമിലി പരമാകുന്ന ബന്ധത്തിൽ നിന്നും വരാം കേട്ടോ. കുടുംബം കുടുംബ ബന്ധങ്ങളിൽ നിന്നും ആയിരിക്കാം ഒരു എനർജി നെഗറ്റിവിറ്റി നിങ്ങൾക്ക് നേരെ ശത്രുതാഭാവത്തിൽ നിൽപ്പുണ്ട്. അത് പവർ ലോസിങ് വരുത്താനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇരയാക്കാൻ പല ചതിക്കുഴികളിലേക്ക് വീണു പോകാനും സാധ്യതയുണ്ടാകുന്ന സിറ്റുവേഷൻസാണ്. ശരിയും തെറ്റും തിരിച്ചറിയാതെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബ്ലോക്കേജുകൾ വരാൻ സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിച്ച് പ്രാർത്ഥനയോടുകൂടിയും വളരെയധികം മെച്യൂരിറ്റിയോടുകൂടിയും മുന്നോട്ടേക്ക് പോകുക കേട്ടോ.
നമുക്ക് ഏഞ്ചൽസ് ഇന്ന് തന്നിരിക്കുന്ന ഗൈഡൻസ് അബണ്ടൻസ് ആണ് കേട്ടോ. അതായത് സാമ്പത്തികപരമാകുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആണ് എന്നാണ് കാണുന്നത്. Not the right time എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആക്ഷനുകൾ, നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ എന്തെങ്കിലും കാര്യത്തിന് ആക്ഷൻ എടുക്കേണ്ട ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ ബേസ് ചെയ്ത് എന്തെങ്കിലും ഒരു ആക്ഷൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിനുള്ള സമയമല്ല. അത് എടുത്തു കഴിഞ്ഞാൽ ഇനിയൊരു സംസാരമായിക്കോട്ടെ, ലീഗൽപരമാകുന്ന എന്തെങ്കിലും വല്ല വ്യക്തികളുടെ അഡ്വൈസ് എനർജി ആയിക്കോട്ടെ, ഒരു മധ്യസ്ഥത ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പാർട്ട്ണർ എനർജിയോ മറ്റ് രണ്ട് വ്യക്തികളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കേണ്ട ഒരു കാര്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വീഴ്ച, ഒരു നിങ്ങളുടെ ബന്ധത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യത്തിലോ ഒരു വീഴ്ച ഉണ്ടായ വിശ്വാസക്കേട് വന്നൊരു സിറ്റുവേഷൻസ് ആണ് എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ അതിനു വേണ്ടിയിട്ട് തയ്യാറാവരുത്. Not the right time എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ഒരു കാര്യം ഒന്ന് മാറ്റി വെക്കുക എന്ന് പറയുന്നത്. അൺലൈക്ക്ലി എന്നാണ് കേട്ടോ പറയുന്നത്, അസാധ്യമെന്നാണ് പറയുന്നത്. അപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് എന്തെങ്കിലും ഒരു ബന്ധം, പാസ്റ്റിൽ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമല്ല, അത് നിങ്ങൾക്ക് അർഹതയുള്ളതല്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ റീയൂണിയന് വേണ്ടി കാത്തിരിപ്പുണ്ടെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക കേട്ടോ. റിക്കവറി എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു എൻഡിങ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളെല്ലാം നഷ്ടപ്പെട്ടതുപോലുള്ള ഒരു ഇമോഷണൽ എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ്, റിക്കവറിയാണ്. നിങ്ങളോട് നിങ്ങളെ തന്നെ വീണ്ടെടുക്കുക എന്നാണ് നമുക്ക് ഏഞ്ചൽസ് കാണിച്ചു തരുന്നത്. ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നാൻ സാധ്യതയുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് സമയം കൂടുതൽ വന്നു.